എന്താ പാടു, Good morning.
Good morning.
എന്താ പരിപാടി?
പുളിയിഞ്ചി ഉണ്ടാക്കണം. ഓണത്തിന്റെ അല്ല കേട്ടോ, കുമാരിക്ക് കൊണ്ടുപോവാനാ.
എന്റെ മോള് പോകുമ്പോ കൊണ്ടുപോവാൻ.
അതെ അതെ,
അപ്പൊ കുറച്ചേരം ഞാൻ പലകയിലൊക്കെ വെച്ച് അരിഞ്ഞപ്പോഴാ ഓർത്തെ ഈ സാധനം ഉണ്ടല്ലോ, അതല്ലേ കുറച്ചുകൂടെ എളുപ്പം.
ഇത്രയും അരിഞ്ഞ് കഴിഞ്ഞപ്പോഴാ ഓർത്തത്.
ആന്നേ മറന്നുപോയി. അപ്പോ ഓൾമോസ്റ്റ് റെഡി.
പുളിയിഞ്ചി.
വ്യത്യാസം കണ്ടോ? ഇത് അരിഞ്ഞതും ഇത് ചോപ്പറിലിട്ട് വലിച്ചതും.
എന്ത് വ്യത്യാസം?
ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ആഹാ,
കുഴപ്പമില്ല.
ഏ നമുക്ക് പച്ചമുളക് അരിയണം. അത് ഇങ്ങനെ തന്നെ വട്ടത്തിൽ തന്നെ അരിയാണ്ട് നിവർത്തിയുള്ളൂ.
ഇത്രയും മതിയാവോ രണ്ട് വലിയ ഡബയ്ക്ക്?
രണ്ട് വലിയ ഡപ്പേ
പിന്നെ എനിക്ക് മാത്രമല്ലല്ലോ, അവിടെ കുറെ പേര് പറഞ്ഞില്ലേ വേണമെന്ന്.
അവിടെ നിന്ന് കുറെ പേര് ഞാനൊരു കുപ്പി തരും, അതിനെല്ലാവരും സംതൃപ്തരാവുക.
മോശമായിപ്പോയി.
അപ്പുറത്തെ വീട്ടിലേക്ക് ഇപ്പുറത്തെ വീട്ടിലേക്കൊക്കെ പാഴ്സൽ കൊടുക്കാനല്ലേ? തരാട്ടാ, സാന്ദ്രക്കാണ് പാവം.
അപ്പുറത്തെ വീട് ഇപ്പുറത്തെ വീടെന്ന് പറഞ്ഞാൽ എന്റെ കൊച്ചിനെ ആക്ഷേപിച്ചു അല്ലേ?
ഇല്ലില്ല,
സാന്ദ്രയ്ക്കും ഷഫയ്ക്കും വൈഷ്ണവിക്കും അനുജയ്ക്കും.
അതെ. അപ്പോ ബുക്കിംഗ് ഉണ്ടായിരുന്നു, ബുക്കിംഗ് പുളിയിഞ്ചി വേണമെന്ന്.
എന്നിട്ട് ഇപ്പൊ എന്നെ മെസ്സേജ് പറയണം, നീ വന്നില്ലെങ്കിലും കുഴപ്പമില്ല പുളിയിഞ്ചി കൊറിയർ അയക്കാൻ.
നമ്മൾ പുളി, ഞാൻ രണ്ട് പാക്കറ്റ് പുളിയാണ് എടുത്തിട്ടുള്ളത്. അത് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് ചേർക്കാം. ഈ ഇഞ്ചി പച്ചമുളകിൻ്റെ പകുതി ഞാൻ ഇതിൽ ചേർക്കും. ഞാൻ ഇതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ട്, എനിക്കിത് കുറേ ദിവസത്തേക്ക് വെക്കാനുള്ളതില്ല. കുറേ ദിവസത്തേക്ക് വെക്കാനാണെങ്കിൽ പച്ചക്ക് ചേർക്കണം എന്നില്ല കേട്ടോ.
കുറച്ച് ഇഞ്ചിയും കുറച്ച് പച്ചമുളകും കറിവേപ്പില,
പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇവിടെ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. ശർക്കരയിൽ കല്ലൊക്കെ ഉണ്ടാവുമല്ലോ, ഞാൻ ഉരുക്കി വെച്ചതാണ്, അത് ചേർക്കാം.
ശർക്കര ഉരുക്കിയത്,
രണ്ടുണ്ട ശർക്കരയാണത്. അപ്പം അതിൽ നമുക്ക് ആദ്യം ഒരു പകുതി ചേർത്തിട്ട് നോക്കാം, എന്നിട്ട് വേണമെങ്കിൽ പിന്നെ ചേർക്കാം. ഇനി ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർക്കണം.
മഞ്ഞൾപ്പൊടി,
ഇനി ഇത് തിളച്ച് കുറുകി വരണം.
സംഭവങ്ങളൊക്കെ ചേർത്ത് കഴിഞ്ഞു.
ആ ഇനി നമുക്കിത് കടുവറുത്ത് ചേർക്കണം. അതൊന്ന് തിളച്ചൊന്ന് കുറുകാൻ നിൽക്കില്ല, ഞാൻ അതിന് മുമ്പ് ചേർക്കും.
കുറുകി കഴിയുമ്പോൾ
ഇതൊന്ന് തിളക്കട്ടെ.
തിളക്കട്ടെ.
ഇനിയുണ്ട് പ്രധാന സാധനം, കായപ്പൊടി ചേർക്കുന്നുണ്ട് കുറച്ച്. ഇനി ഉലുവയുടെ പൊടിയുണ്ട്, അത് നമുക്ക് അവസാനം ചേർക്കാം.
ഇനി ഉലുവയുടെ പൊടിയും ചേർക്കണം. കടുക് വറുത്ത് കൊടുക്കണം.
അതെ, കടുക്, മുളക്, കറിവേപ്പില, നമ്മുടെ ഈ ബാക്കിയിരിക്കുന്ന ഇഞ്ചി പച്ചമുളകൊക്കെ നല്ലപോലെ മൊരിയിച്ചിട്ട് അതും ചേർക്കണം.
ഈ പച്ചമുളക് അത് തിളക്കട്ടെ.
തിളക്കട്ടെ.
നല്ല വെളിച്ചെണ്ണ ചൂടാക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ചേർക്കാം.
പൊട്ടി ഉണ്ടമുളക്, വറ്റൽമുളക്, കറിവേപ്പില, ഇഞ്ചി ബാക്കി.
ഇഞ്ചി പച്ചമുളകും കൂടെ ചേർക്കാം. നല്ലപോലെ മൊരിഞ്ഞ് വരണം. കണ്ടോ, നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്.
ഓഫ് ചെയ്തോളൂ.
ഓഫ് ചെയ്തു.
ഇനി നമുക്ക് അതിലേക്ക് ചേർക്കാം ഉലുവയോ?
ആ, ഇപ്പം തിള വരാറായിട്ടുണ്ട്. ഞാനിങ്ങനെയാണ് ചെയ്യാറ്. ഇതൊക്കെ ചേർത്തിട്ട് തിളച്ച് കുറുകട്ടെ.
എല്ലാം കൂടെ ചേർത്തതിന് ശേഷം കുറുകാൻ വയ്ക്കും.
അതെ, എല്ലാം ചേർത്തു. ഇനി ഒന്നും ചേർക്കാനില്ല. ഇനി ഇത് കുറുകി വരിക എന്നുള്ളത് മാത്രമാണ് ഒരു വലിയ കടമ്പ.
ശരി, കുറുകി വരട്ടെ.
അങ്ങനെ പുളിയിഞ്ചി റെഡി. അപ്പൊ കണ്ടല്ലോ, ഇതാണ് എൻ്റെ വീട്ടിലെ പുളിയിഞ്ചി.
ഇത് മൊത്തം ഞാൻ കൊണ്ടുപോകും. ഇവിടെ വെക്കാൻ സ്ഥലമില്ല, ഞാൻ ഇച്ചിരി പോലും.
അതെ അതെ അതെ. ഇനിയിപ്പോ അടുത്ത ആഴ്ച വീണ്ടും ഉണ്ടാക്കണം, ഓണമല്ലേ. എന്താ പറയാ, ഈ പിള്ളേരിങ്ങനെ ഓർഡർ ഇടും. മിക്കവാറും ഈ ദൂരെ പോയി നിന്ന് പഠിക്കുന്ന മക്കളുമാരുടെ അമ്മമാരുടെ ഒക്കെ ഡ്യൂട്ടികളാണിത്. വിളിച്ചു പറയും അതുണ്ടാക്കൂ, ഇതുണ്ടാക്കൂ, മറ്റത് ചെയ്യൂ, ഇത് ചെയ്യൂ, ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ, പാവം കുട്ടികളവിടെ ഒറ്റയ്ക്കല്ലേ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞു വിശേഷം, മിഥുവിന് കൊടുത്തു വിടാനുള്ള കുറച്ച് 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 സാധനങ്ങൾ. അപ്പം നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.